ഗൈസ്, ഇന്ന് നമ്മൾ ഓൺലൈൻ വഴി ponnankannicheera വാങ്ങിയിരുന്നു. ഫിറോസ് ചുറ്റിപ്പാറ അങ്കിളിൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ഷിപ്പിംഗ് ചാർജായി നാൽപ്പത്തി ഒമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയായി. നമ്മൾ ഓർഡർ ചെയ്ത് പത്ത് ദിവസമായിട്ടാണ് ഇത് കിട്ടിയത്. നന്നായി പാക്ക് ചെയ്താണ് ഇത് വന്നിരിക്കുന്നത്. ഇതുപോലെ പേപ്പർ പൈപ്പിൻ്റെ അകത്താണ് ഇത് പാക്ക് ചെയ്ത് വന്നിരിക്കുന്നത്. പൈപ്പിൽ കൂടി താഴേക്ക് വീഴാതെ ഇരിക്കാനായി സീൽ ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തെടുത്തപ്പോൾ കുറച്ചിലകളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും വലിയ പ്രശ്നമില്ലാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പുറത്ത് അധികം വെയിലില്ലാത്ത സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ചു കൊടുത്ത് രണ്ട് ദിവസം വെച്ചിരുന്നു. ഇതിന് വളമായി ചാണകപ്പൊടി മാത്രം മതിയെന്നാണ് ഫിറോസ് അങ്കിളിൻ്റെ വീഡിയോയിൽ പറഞ്ഞത്. ഇതിപ്പോൾ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഈ ചട്ടിയിൽ വെച്ച് കൊടുക്കുവാണ്. ഇതിന് പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ തണ്ടുകൾ നുള്ളി പുതിയ തൈകളാക്കി എടുക്കാൻ കഴിയും. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.